ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Eleven Mediaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് കാണിക്കാൻ പോകുന്നത് ഒരു നൈറ്റി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് സ്വന്തമായിട്ടൊരു നൈറ്റി തയ്ച്ചു തരണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലോ ഈ ഓണത്തിന്. അപ്പൊ അതിനായിട്ട് ഞാനിന്നൊരു നൈറ്റി പീസാണ് എടുത്തേക്കുന്നത്. അപ്പൊ അതെങ്ങനെ കട്ട് ചെയ്യണമെന്ന് നോക്കാം. എനിക്ക് മൊത്തം ഒരു 55 ഇഞ്ച് ഇറക്കം വേണം. അതിൽ നിന്ന് ഒരു 2.5 ഇഞ്ച് ഇറക്കാണ് നമ്മുടെ നൈറ്റിക്ക് കൂടുതലുള്ളൂ. അപ്പൊ നമ്മൾക്ക് തയ്യൽ തുമ്പൊക്കെ കൂടി ഞാൻ ഫുൾ ലെങ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഫുൾ ലെങ്ത് ആണ് എടുക്കുന്നത്. ഇനി നമുക്ക് മുകൾ ഭാഗത്ത് നമ്മുടെ ആം ഹോളും ഷോൾഡറും അടയാളപ്പെടുത്തണം. നമ്മൾ തുണി ഇടുമ്പോൾ എപ്പോഴും നമ്മുടെ ഫോൾഡായ വശം നമ്മുടെ സൈഡിലും കട്ടായ വശം ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇടണം കേട്ടോ എല്ലാവരും. അപ്പൊ ദേ നമ്മൾ 7 ഇഞ്ച് നമ്മുടെ ഷോൾഡർ ഇവിടെ അടയാളപ്പെടുത്താണ്. അത് ആ ഷോൾഡർ തന്നെയാണ് നമ്മുടെ ആം ഹോളായിട്ടും അടയാളപ്പെടുത്താം. അപ്പൊ 7 ഇഞ്ച് ആം ഹോളും അടയാളപ്പെടുത്താം. ഇനി ഇതൊന്ന് വരച്ച് യോജിപ്പിക്കുക. ഇനി നമുക്ക് നമ്മുടെ ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. ചെസ്റ്റ് ഒരു 10.5 ഇഞ്ച് നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്താം. 10 അത്രയും മതി. അതിൻ്റെ കൂടെ നമുക്ക് സീം അലവൻസ് 1.5 ഇഞ്ച് ഇട്ട് കൊടുക്കാം. ഇത് നമ്മളൊരു ചുരിദാർ ഷേപ്പിലുള്ള നൈറ്റിയാണ് കട്ട് ചെയ്യണത്. അപ്പം നല്ല ഷേപ്പായിട്ട് കിട്ടാനാണ് ഇതുപോലെ മാർക്ക് ചെയ്യുന്നത്. അന്ന് നമ്മുടെ നൈറ്റിക്ക് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കാം. പക്ഷെ തയ്യൽ തുമ്പ് ഒരുപാട് ഇടാൻ നമുക്ക് ഉണ്ടാവില്ല. ഇത് ഈ സൈഡിൽ നിന്ന് നമുക്ക് കുറച്ച് പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ കൈക്ക്. ഇത് നമുക്ക് നമ്മുടെ ഷേപ്പ് വണ്ണത്തിൽ ഒരു 14 ഇഞ്ച് ഇറക്കത്തിൽ നോക്കാം. ഒരു 9 ഇഞ്ച് നമുക്ക് ഷേപ്പ് വണ്ണം കൊടുക്കാം. അതിൻ്റെ കൂടെ സീം അലവൻസ് 1.5 ഇഞ്ച് ഇട്ടാൽ മതി. നല്ല വീതിയുള്ള തുണിയാണെങ്കിൽ കൂടുതൽ നമുക്ക് ഇച്ചിരി തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പം നല്ല ഷേപ്പോട് കൂടിയിട്ടുള്ള ചുരിദാർ നൈറ്റി ആണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ ആ ഷേപ്പിൽ നിന്ന് ഒരു 3 ഇഞ്ച് താഴോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് താഴ്ഭാഗത്ത് വിഡ്ത്ത് ഒരു 18 ഇഞ്ച് വേണം. ഇതൊരു 16.5 ഇഞ്ച് വിഡ്ത്തേ ഉള്ളൂ നമുക്ക് കിട്ടുന്നുള്ളൂ ഈ തുണിക്ക്. അപ്പൊ നമുക്കൊരു 18 ഇഞ്ച് കിട്ടണമെങ്കിൽ ഇതെങ്ങോട്ട് ഇതുപോലെ നീക്കിയിടണം. അപ്പൊ ഇതെന്തിനെങ്ങനെ ഇടണമെന്ന് വെച്ചാൽ നമ്മുടെ തുണി നമുക്ക് മുകൾ ഭാഗത്ത് വേസ്റ്റായി പോവാണ്ടിരിക്കാനാണ്. അപ്പൊ നമുക്കത് ഇവിടെ ടേബിൾ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് ഷേപ്പിറക്കത്തിൽ നിന്ന് ഒരു 3 ഇഞ്ച് ഇറക്കി താഴെ നമ്മൾ മാർക്ക് ചെയ്തില്ലേ, ഇത് ഇവിടെ നിന്നിട്ട് നമ്മൾ 18 ഇഞ്ചിലോട്ടാണ് നമ്മൾ ഈ ടേപ്പ് പിടിക്കേണ്ടത്. എന്നിട്ട് ആ 18 ഇഞ്ചിലോട്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് മുട്ടിക്കാം. അപ്പൊ അതേ നമ്മുടെ 18 ഇഞ്ചിലോട്ട് മാർക്ക് ചെയ്ത് മുട്ടിച്ചതാണ് ആ കാണുന്നത്. ഇനി നമ്മുടെ ആ തയ്യലിന്റെ ഈ സൈഡിൽ കാട്ട് കണ്ട ഇതുപോലെ മാർക്ക് ചെയ്ത അത്രയും തുണി നമുക്ക് വിട്ട് നഷ്ടമായി പോകും. അതുകൊണ്ടാണ് ഇതുപോലെ മാർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് അത്രയും കൂടി വീതി അവിടെ കിട്ടും. ഈ 18 ഇഞ്ച് ഇവിടെ ഇട്ടിട്ട് നമ്മളുടെ ഷേപ്പ് ഇറക്കത്തിൽ നിന്ന് 3 ഇഞ്ച് താഴ്ത്തി മാർക്ക് ചെയ്തില്ല, അവിടെ നിന്നിട്ട് 18 ഇഞ്ചിലോട്ട് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ തുണിയും കൂടി നമ്മുടെ നെയ്റ്റിക്ക് കയറി കിട്ടും. അപ്പോൾ വിട്ട് കുറവുള്ള നെയ്റ്റിയുടെ ഇത് നമ്മൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് മുകൾ ഭാഗത്ത് നമ്മുടെ കൈക്കുഴിയുടെ കർവ് ഒന്ന് വരച്ചു കൊടുക്കുക. അത് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ അത് നമ്മളുടെ ഒരു ഇഷ്ടം പോലെ ചെയ്യാട്ടോ. ഇപ്പം കർവ് 1 ഇഞ്ചായാലും മതി. വരച്ചെടുത്തിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഇനി നമുക്ക് നമ്മുടെ കഴുത്തകലം ഒരു 2.75 മതി. ഒരു 5.5 ഇഞ്ച് കഴുത്ത് ഇറക്കവും എടുക്കുക. അതിനിപ്പോൾ കഴുത്ത് നമുക്ക് തുണി കിട്ടില്ല, ഈ അരുത്തുള്ള തുണി ഇത്തിരി സൈഡിലാണ് നമുക്ക് തുണി കിട്ടുള്ളൂ. അപ്പം നമുക്ക് വേറെ തുണി വെച്ചിട്ട് കഴുത്ത് അടിക്കേണ്ട വരും. അപ്പം ഞാൻ കഴുത്ത് കട്ട് ചെയ്യുന്നില്ല. ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഇനി നമുക്ക് എന്താ ചെയ്യുക, നമ്മുടെ ഷോൾഡറിൻ്റെ ഒരു 1/2 ഇഞ്ച് മറക്കി ഇറക്കി ഒന്ന് മാർക്ക്, ഷോൾഡർ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ നെറ്റിയൊക്കെ ഇങ്ങനെ ഊർന്ന് നമുക്ക് പോവാതിരിക്കാനാണ് ഇതുപോലെ ഷോൾഡർ ഭാഗം ഒന്ന് 1/2 ഇഞ്ച് ഇറക്കി ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ചെസ്റ്റ് ഭാഗത്ത് നമ്മുടെ ഷേപ്പ് ഒന്ന് നോർമലായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. സ്കെയിലൊന്നും വെച്ച് മാർക്ക് ചെയ്യണ്ട. ആ ഷേപ്പിൽ നിന്ന് 3 ഇഞ്ച് താഴോട്ട് ഇറക്കില്ല, അതെ അവിടം വരെ മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗത്ത് നമ്മൾ വരച്ചെടുത്തേർന്നു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കത് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തില്ലേ, ആ ഭാഗത്ത് നിന്ന് സാവധാനത്തിൽ താഴോട്ട് കട്ട് ചെയ്ത് കൈക്കുഴിയിലോട്ട് വരണം. നെറ്റിയുടെ പീസ് നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇത് നമ്മുടെ കൈക്കുഴി താഴോട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് താഴേക്ക് നമുക്ക് ഷേപ്പിൻ്റെ അതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത വഴി താഴെ അറ്റം വരെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് നമ്മുടെ ചുരിദാറിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളുടെ ആ ഷേപ്പൊക്കെ ഉള്ളിടത്തിലും കഴുത്തിൻ്റെ ഭാഗവും നമ്മുടെ സീം എലവൻസ് ഇട്ട് കൊടുത്തിലൊക്കെ ഒരു നോച്ച് ഇട്ട് കൊടുക്കാം, നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടോ. കണ്ടോ? അപ്പം നമ്മുടെ ഇനി നമുക്ക് ഇതിൽ നിന്ന് കൈയാണ് വെട്ടിയെടുക്കേണ്ടത്. കൈ വെട്ടാൻ വേണ്ടി കുറച്ച് തുണിയുള്ളൂ കേട്ടോ. അപ്പം നമുക്കിത് ബാക്ക് ഭാഗവും കഴുത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. 2.75 2.75 കുറച്ചായിട്ടാണ് നമ്മുടെ കഴുത്തകലം എടുത്തിരിക്കുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്ത് എടുത്താൽ മതി. ഇതിൻ്റെയൊക്കെ ഇറക്കം നമ്മൾ നെയ്റ്റി തുണിയൊക്കെ ആവുമ്പോൾ വീട്ടിൽ കൊണ്ട് നമ്മുടെ ഒരു ഇഷ്ടമനുസരിച്ചാട്ടോ എടുക്കുന്നത്. കൂടുതൽ വിട്ട് വേണമെന്നുള്ളവർക്ക് കഴുത്തിൻ്റെ അകലം കൂട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ കഴുത്തടിച്ചെടുക്കുന്നത്. അപ്പോൾ കണ്ട സിമ്പിളാണ്. ഒരു നെയ്റ്റി കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്കിടെ കൈയും കൂടി കട്ട് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ അതിന് ആകപ്പാടെയുള്ള തുണി ഇതാണ്. ഇത് നമ്മുടെ കൈ കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് കണ്ടോ. അപ്പം നമുക്കൊരു ഇതിന് ഏപ്പിൽ കൊടുക്കാം, അപ്പം ഇച്ചിരി ഇറക്കം കിട്ടും. പിന്നെ നമുക്ക് കഴുത്തിന് വേണ്ടി വേറെ തുണി എടുക്കേണ്ട വരും. നമുക്ക് നമ്മുടെ കൈവണ്ണം അടയാളപ്പെടുത്താം. കൂടെ നമുക്ക് സീം എലവൻസ് 1 ഇഞ്ച് ഇട്ട് കൊടുക്കുക. എത്ര കൈവണ്ണം വേണോ അതനുസരിച്ച് കൈവണ്ണം അടയാളപ്പെടുത്തുക. സീം എലവൻസ് 1 ഇഞ്ച് ഇട്ട് കൊടുക്കുക. കൈക്കുഴി ഭാഗത്തേക്ക് നമുക്ക് ഒരു 10 ഇഞ്ച് വേണം. അപ്പം അതവിടെ കിട്ടൂല. അപ്പം അതേ നമുക്ക് ഇവിടെ മാർക്ക് ചെയ്താൽ മതി. കാരണം ഇവിടെ നമ്മൾ കൈക്കുഴി കുഴിച്ച് വെട്ടുമ്പോൾ അത് കട്ടായി പോകാനുള്ള ഭാഗമാണ്. അതാണ് നിങ്ങളുടെ ഇറക്കി മാർക്ക് ചെയ്തേക്കണം. നിങ്ങൾ വിചാരിക്കുന്നത് ഈ ടേബിളിൽ കൊടുന്ന് മാർക്ക് ചെയ്തതെന്ന്. ഇനി അവിടെ നിന്നിട്ട് നമുക്കൊരു 3.6 നമുക്ക് കർവ് ഷേപ്പിനൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ കർവ് ഷേപ്പിലോട്ടാണ് നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരക്കേണ്ടത്. കണ്ടോ? അപ്പം ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ ഉള്ള കൈ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടുന്ന കേട്ടത്. അപ്പം നമ്മളൊരു നൈറ്റി പീസ് വാങ്ങിച്ചാൽ കൈക്കൊന്നും കിട്ടില്ല. പിന്നെ നമ്മൾ മുറിച്ച് വാങ്ങിക്കണ തുണിയാണെങ്കിൽ നല്ല വിട്ടുള്ള തുണി നമുക്ക് കിട്ടും. കർവ് ഷേപ്പ് നോക്കാം. ഇനി ഇവിടെ നിന്നിട്ടാണ് നമ്മുടെ കൈവണ്ണത്തിലോട്ട് ഇങ്ങനെ ചെരിച്ച് മാർക്ക് ചെയ്യേണ്ടത്. കണ്ടോ? ഞാൻ ആദ്യം കട്ട് വീഡിയോ ഇങ്ങനെ വരച്ചൊക്കെ എടുത്ത് വെച്ച വീഡിയോ നോക്കിയപ്പോൾ മിസ്സായിപ്പോയി. എന്നിട്ട് വീണ്ടും നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഇതുപോലെ വരച്ച് കാണിക്കുക. ദേ നമുക്ക് ദേ നമ്മുടെ കട്ട് ചെയ്ത് വെച്ച നെയ്റ്റ് പീസ് നോക്കാം. കണ്ടോ? കറക്റ്റ് അളവ് വന്നില്ലേ നോക്കി. കണ്ടോ? സംശയം തോന്നുന്നത് ഇതുപോലെ ഒന്ന് വച്ച് നോക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ അതേ നമ്മളിത് സാവധാനത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. നിങ്ങൾ സ്പീഡൊന്നും കൂട്ടി കട്ട് ചെയ്യേണ്ട, സാവധാനത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ട് നമുക്ക് ഇറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഈ തുണി ബാക്കി തുണിയിൽ നിന്ന് നമുക്ക് ഇറക്കത്തിന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 14 ഇഞ്ച് ഇറക്കം കിട്ടണം. അപ്പോൾ ഉള്ള ഇറക്കം വെച്ച് രണ്ട് തുണി കട്ട് ചെയ്തിട്ട് നമുക്ക് അത്രയും ആക്കിയെടുക്കാം. അപ്പം നമുക്കിത് സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നമുക്കിത് ഉള്ള തുണി വെച്ചിട്ട് അതിന് നൈറ്റി കൈയുടെ ഇറക്കത്തിന് വേണ്ടിയുള്ള അടിച്ചെടുത്ത് കഴുത്ത് നമുക്ക് വേറെ വയ്ക്കാം. അപ്പം സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം എല്ലാവരും ഒരു നൈറ്റി തുണി വാങ്ങിച്ച് സ്വന്തമായിട്ടൊന്ന് കട്ട് ചെയ്ത് തയ്ച്ചിട്ട് നിങ്ങൾ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ഞാനൊരു കുറച്ച് ദിവസം കഴിയുമ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഇടാം. അപ്പം നിങ്ങൾക്ക് സംശയങ്ങൾ അതിൽ ചോദിക്കാവുന്ന കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.